അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരണീയരായ വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുട്ടികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിക്കണമേ എന്ന് ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യം നമ്മളൊക്കെ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. ആ പരമമായ ഭാഗ്യത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിച്ച് ജീവിച്ചുകൊണ്ട് നിർബന്ധമായും മരണം നാളെ കൺമുൻപിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സ് പതറിപ്പോകാതെ നാവടറിപ്പോകാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു മരിച്ചു പോകുവാനുള്ള ഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മുസ്ലിം സ്ത്രീയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും, വളരെയധികം പവർഫുൾ ആയിട്ടുള്ള വ്യക്തിത്വമാണ് മുസ്ലിം സ്ത്രീക്ക് ഇസ്ലാം അനുവദിച്ചു നൽകിയിട്ടുള്ളത് എന്നുള്ളത്. ഇന്ന് ലോക സാഹചര്യങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു വിഷയം, ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന മതം ഇസ്ലാം മതമാണ്. പക്ഷെ വളരെ അത്ഭുതകരമായിട്ട് നമുക്ക് മറ്റൊരു കാര്യം കണ്ടെത്താനായിട്ട് സാധിക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ വളരെ വേഗത്തിൽ വളർച്ച പ്രാപിക്കുന്ന മതവും ഇസ്ലാം മതമാണ്. അതേപോലെ മറ്റൊരു കാര്യം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും, ഇസ്ലാമിനെ വിമർശിക്കുന്ന ഇസ്ലാമിക വിരുദ്ധര് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ടൂൾ സ്ത്രീ വിരുദ്ധതയാണ്. ഇസ്ലാം സ്ത്രീയുടെ തടങ്കൽ പാളയമാണ് എന്നാണ് നിരന്തരം നമ്മൾ മുഴങ്ങിക്കേൾക്കുന്നത്. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ലോകത്തെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന മനുഷ്യരുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ അതിലേറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നാണ്. ഇത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരിക്കലും തന്നെ ഇസ്ലാം സ്ത്രീവിരുദ്ധമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തില് മുസ്ലിം സ്ത്രീകൾ അധികമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ നാടുകളിൽ വരെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സ്ത്രീകളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് ഇസ്ലാം ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത്? ഇസ്ലാം അള്ളാഹുവിന്റെ മതമല്ലേ? എന്നിട്ടും എന്താണ് മുസ്ലിങ്ങൾ ഇസ്ലാമിനെ ഇത്രത്തോളം വളരെ മോശകരമായ രൂപത്തിൽ ചിത്രീകരിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അതിനൊരു സംരക്ഷണം ലഭിക്കപ്പെടാത്തത് എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതിന് യഥാർത്ഥ ഉത്തരം ഇസ്ലാം വിമർശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം സകല കാലത്തും ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതിന്റെ പേരിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇസ്ലാം വിമർശിക്കപ്പെടുമ്പോ, ഇസ്ലാം കരി വാരി തേക്കപ്പെടുമ്പോ ഇസ്ലാമിനെ കുറിച്ച് മനുഷ്യർ പഠിക്കുന്നു. ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറയുമ്പോ സ്ത്രീകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു. അതിലൂടെ അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഇസ്ലാമിന്റെ ആശയത്തെ മനസ്സിലാക്കുമ്പോ മനുഷ്യർ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്നത് സമാധാനമാണ്. ഓരോ മനുഷ്യ ഹൃദയവും ആഗ്രഹിക്കുന്ന ഒരു ആത്മീയ സമാധാനമുണ്ട്. ദുനിയാവിലെ ജീവിതത്തിലെ ആസ്വാദനങ്ങളിൽ നിന്നോ സന്തോഷങ്ങളിൽ നിന്നോ ഒരിക്കലും കണ്ടെത്താനാവാത്ത ഒരു സമാധാനമാണത്. അത് കണ്ടെത്തുമ്പോ മനുഷ്യർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഇനി നമുക്ക് പരിശോധിക്കാം, ഇസ്ലാം സ്ത്രീയുടെ തടങ്കൽ പാളയമാണ് എന്ന് ജൽപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം പെണ്ണിന് നൽകുന്ന സ്ഥാനമെന്ന് ഇവിടെ ഇതിന്റെ തുടക്കം തൊട്ടേ പറയുകയുണ്ടായി. എന്നാൽ അതിലെന്താണ് വസ്തുത എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ പറയപ്പെട്ടല്ലോ, സ്ത്രീയുടെ സ്വത്താവകാശം ഇസ്ലാം പെൺവിരുദ്ധമാണ് എന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ആണിനെക്കാളും പകുതി സ്വത്ത് പെണ്ണിന് കൊടുക്കാൻ കാരണമെന്നത് അന്വേഷിക്കുമ്പോഴാ അത് നമുക്ക് സംരക്ഷണമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പെണ്ണിന്റെ മേലൊരിക്കലും തന്നെ സാമ്പത്തിക ബാധ്യത ഇസ്ലാം നൽകുന്നില്ല. പെണ്ണ് സാമ്പത്തിക ബാധ്യത നിർവഹിക്കേണ്ടതില്ല. മാത്രമല്ല, അവൾക്ക് തന്റെ പിതാവിൽ നിന്നും മാതാവിൽ നിന്നും ലഭിക്കപ്പെടുന്ന അനന്തരാവകാശം, അതേപോലെ തന്നെ അവൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ധനം, അത് അവളുടേത് മാത്രമാണ്. അതിൽ കൈകടത്താൻ ആർക്കും ഇവിടെ അവകാശമില്ല. അതിനേറ്റവും വലിയ തെളിവാണ് നേരത്തെ ഇവിടെ പറയപ്പെട്ടല്ലോ, സൂറത്ത് പറഞ്ഞു, സ്ത്രീ പെണ്ണിന്റെ സ്വത്താവകാശത്തെ കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇസ്ലാം ലോകത്തെ ഏറ്റവും ആദ്യം സ്ഥാപിക്കപ്പെട്ട യൂണിവേഴ്സിറ്റി മൊറോക്കോയിലെ ഫിസിലിൽ ഫാത്തിമത്തുൽ ഫിഹരിയ എന്ന വനിതയാണ് അവർ ആ ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്, ജാമിയ അൽ ഖൈർവാനിയ. അതിനവരെടുത്ത, ഞാനത് പറഞ്ഞത് എന്തിനാണെന്നറിയോ, അതിനവരുപയോഗിച്ച ധനം അവരുടെ അനന്തരാവകാശമായിരുന്നു. ഒരാളോടും ചോദിക്കേണ്ടതില്ല, അത് സ്വതന്ത്രമായി അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് നാം അധ്വാനിച്ചുണ്ടാക്കിയ ധനത്തിന്റെയും അവസ്ഥ അത് തന്നെയാണ്. എന്നാൽ ഇത് മാത്രമല്ല പെണ്ണിന്റെ ധനം എന്ന് പറയുന്നത്. മഹർ, മഹർ അവളുടെ ധനമാണ്. എന്താണ് മഹർ? നമ്മൾ കഴുത്തിലണിയുന്ന ഒരു കണ്ഠാഭരണമല്ല മഹർ എന്ന് പറയുന്നത്. പെണ്ണിന് അവൾക്കത് ചോദിക്കാൻ അവകാശമുണ്ട്, എനിക്ക് ഇത്ര മഹർ വേണമെന്ന്. അത് നൽകാൻ പുരുഷൻ ബാധ്യസ്ഥനാണ്. അതിന്റെ മേലുള്ള പൂർണ്ണാവകാശവും പെണ്ണിന് തന്നെയാണ്. നോക്കൂ നിങ്ങള്, അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വആതുന്നിസാഅ സദഖാതിഹിന്ന നിഹ്ല. അവൾക്ക് പുരുഷൻ അവൾക്ക് അവ എന്തായിക്കൊണ്ട് ഒരു പ്രണയ സമ്മാനമായിക്കൊണ്ട് മഹർ നൽകണം. എന്നിട്ട് ആ മഹർ അതെന്താണ്, എത്ര വലിയ സ്വത്തും ചോദിക്കാം. സ്വഹാബ വനിതകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോ തോട്ടങ്ങളൊക്കെ അവർ മെഹറായിട്ട് ചോദിച്ചത്? അത് വിവാഹം കഴിഞ്ഞു എന്നതിന്റെ അടയാളത്തിന് ചെയ്യേണ്ട ഒരു ആഭരണമായിട്ടല്ല, പെണ്ണിന്റെ ധനമായിട്ടാണ് ഇസ്ലാം മെഹർ കണക്കാക്കിയത്. എന്നാൽ അതിന്റെ അതിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണ്? അത് പൂർണ്ണമായും പെണ്ണിനാണ്. അത് പെണ്ണ് ആണിന് ഇഷ്ടപ്പെട്ട് നൽകിയിട്ടില്ല എങ്കിൽ അതിൽ കൈയിട്ട് വാരുവാനോ അതിൽ കൈകാര്യം നടത്തുവാനോ അവളുടെ ഭർത്താവായ പുരുഷന് യാതൊരു അവകാശവുമില്ല. ഫഇൻ തിബ്ന ലക്കും മിൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅ. അവൾ ഇഷ്ടപ്പെട്ട് തന്നാൽ നിനക്കതിൽ നിന്നും ഭക്ഷിക്കാം സന്തോഷത്തോടെ. അതിലുപരി അവൾ തരാത്ത സമയത്ത് നിനക്കത് ചോദിച്ചു വാങ്ങാൻ അവകാശമില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എങ്കിൽ നോക്കൂ നിങ്ങൾ, ഇതിനെതിരെ ശബ്ദമുയർത്തിയ കാലഘട്ടം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകൾ ഇഷ്ടം പോലെ മഹർ ചോദിക്കാൻ തുടങ്ങി. മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തില് അതാ സ്ത്രീകള് പുരുഷൻ സ്ത്രീകൾ മഹർ ചോദിച്ചതിന്റെ പേരില് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പരാതി ബോധിപ്പിച്ച ആ സദസ്സിലേക്ക് ഒരു പെണ്ണ് കയറി ചെല്ലുക. അവൾ അതറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, അടങ്ങിയിരിക്കുന്നില്ല. അവർ ചോദിക്കുന്നു, അമീറുൽ മുഅ്മിനീൻ, അതാ അറേബ്യൻ അറേബ്യയിലെ ഉന്നതനായ ഭരണാധികാരിയുടെ മുമ്പ് മുമ്പിലേക്ക് റോമ റോമാ സാമ്രാജ്യത്തെ പോലും വിറപ്പിച്ച ആ മഹാനായ ഭരണാധികാരിയുടെ മുമ്പിലേക്ക് ചെന്നുകൊണ്ട് ചോദിക്കുന്നു, അമീറുൽ മുഅ്മിനീൻ, ആരാ താങ്കൾക്ക് അധികാരം തന്നത്? ഇപ്രകാരം ഞങ്ങളുടെ ഞങ്ങളുടെ അവകാശത്തിൽ കൈകടത്താൻ, അള്ളാഹുവും അവന്റെ കിതാബും അനുവദിച്ചു തന്ന ഞങ്ങളുടെ അവകാശത്തിൽ കൈകടത്താൻ ആര് തന്നു അധികാരമെന്ന് ചോദിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആ ഒരു തീരുമാനം തിരുത്തി എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു പോവുകയാണ്, കൂടുതൽ പറയുന്നില്ല. ഇപ്രകാരമാണ്, ഇപ്രകാരം വളരെയധികം ഊർജ്ജസ്വലതയോടെ വ്യക്തിത്വ പ്രഭാവത്തോടെ ജീവിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നു. മറ്റൊന്നാണ് മുത്തലാഖ്. നിങ്ങൾ കേട്ടിട്ടില്ലേ? അതല്ലേ ഇസ്ലാമിനെ വിമർശിക്കുന്നവർ എടുത്തു പറയുന്നത്. എന്നാൽ ഇസ്ലാമിലുണ്ടല്ലോ എന്താണ് തൊലാഖ്? മൂന്ന് മൂന്ന് ശബ്ദങ്ങൾ അതിനു വേണ്ടി ഉപയോഗിക്കപ്പെടാറുണ്ട്. ഒന്ന് തൊലാഖ്, മറ്റൊന്ന് ഖുൽഅ, മറ്റൊന്ന് ഫസഖ്. ഇത് മൂന്നും വിവാഹമോചന നിയമങ്ങളാ. മൂന്നും പെണ്ണിന് അനുയോജ്യമായതാ. തൊലാഖ് പെണ്ണിന്റെ സ്വഭാവത്തിലെ വൈകൃതങ്ങൾ ഉണ്ടാകുമ്പോ, സ്വഭാവം ആണിന് സഹിക്കാൻ കഴിയാതാകുമ്പോ ആണിനോട് പെണ്ണിനെ ഉപേക്ഷിക്കാനുള്ള നിയമമാണ് തൊലാഖ്. പക്ഷേ അതിന് ആ പുരുഷനോട് ഒരുപാട് നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവളെ പറഞ്ഞു നന്നാക്കണം, കഴിവിന്റെ പരമാവധി കൂടെ നിർത്തണം. ഇനി അതിനൊന്നും സാധിക്കാതെ അവളെ പറഞ്ഞേക്കുകയാണെങ്കിൽ അവൾക്ക് അതിനുള്ള നഷ്ടപരിഹാരം കൊടുത്ത് പാരിതോഷികം കൊടുത്ത് പറഞ്ഞേക്കണം. പക്ഷെ പെണ്ണിന് ആണിനോട് യോജിപ്പില്ല എങ്കിൽ അവനെ ഉപേക്ഷിക്കുവാൻ പറയുമ്പോ ഒരൊറ്റ നിയമമാ പറയുന്നത്, അവൻ നൽകിയ മഹർ തിരിച്ചു കൊടുത്ത് അവനിൽ നിന്നും വിവാഹമോചനം നേടണം. എന്നാൽ ഒരു പെണ്ണിനെ കഷ്ടപ്പെടുത്തുകയാണ് ഒരു പുരുഷനെങ്കിൽ അവിടെയുള്ള മഹല്ല് കമ്മിറ്റിക്കോ ഇസ്ലാമിക ഭരണകൂടത്തിനോ നിയമവ്യവസ്ഥിതിക്കോ അവളുടെ തൊലാക്ക് വാങ്ങിക്കൊടുക്കാൻ അധികാരമുണ്ട്. പെണ്ണിനെവിടെയും കഷ്ടപ്പാട് ഇസ്ലാം പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാമാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്ത്രീത്വം എന്ന് പറയുന്നത്. ഇതെല്ലാം ഇനിയും പറയുകയാണെങ്കിൽ ഇപ്രകാരം പെണ്ണിന്റെ സംരക്ഷണ നിയമം, എവിടെയും പ്രയാസമില്ലാത്ത ഒരു വ്യക്തിത്വം നൽകപ്പെടുന്ന മതം, എന്നിട്ട് അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്ലാം വിരുദ്ധരുടെ ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നാലെ പോകുമ്പോ, പ്രിയപ്പെട്ട മക്കളെ, ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യം പറയാൻ ഉദ്ദേശിക്കുക. സ്ത്രീത്വത്തിന് ഇസ്ലാം നൽകിയ ഇത്തരം മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല. എൻ്റെ സമയത്തിനുള്ളിൽ അത് പരിമിതമാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത് കണ്ട ഒരു ചിത്രമുണ്ട്. ഒരു പെൺകുട്ടി, അവൾ മതമുപേക്ഷിച്ചവളാണ്. അവൾ പറയുന്നുണ്ട്, ഞാനൊരു മുസ്ലിം ആയിരുന്നുവെങ്കിൽ ഇത്ര സന്തോഷത്തോടെ ജീവിക്കുമായിരുന്നില്ല എന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്താണ് ഇസ്ലാമിൽ നിന്നും നമുക്ക് സന്തോഷം ലഭിക്കപ്പെടില്ല എന്ന് അവൾ പറയാൻ കാരണം? എന്താണ് യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത്? നമുക്ക് തോന്നിയതുപോലെ ജീവിക്കുമ്പോഴാണോ നമുക്ക് ഓരോരുത്തർക്കും സന്തോഷം കിട്ടുന്നത്? അത് മിഥ്യാധാരണയാണ്. ഈ അടുത്ത് ആത്മഹത്യ ചെയ്ത ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എഴുതി വെച്ച ഒരു കുറിപ്പ് ഇപ്രകാരമാണ് എന്ന് അനുഭവസ്ഥർ പറയുന്നുണ്ട്. വീട്ടിലെ ഒരു സ്വാതന്ത്ര്യത്തിനും കുറവുണ്ടായിരുന്നില്ല, അവളുടെ ഒരു ഇഷ്ടത്തിനും ആരും ഒരിക്കലും എതിര് നിന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു വീട്ടിലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ അവൾ എഴുതി വെച്ചത് അവളുടെ മാതാപിതാക്കളുടെ സഹോദരന്മാരുടെ പേരെഴുതി വെച്ചിട്ട് അവൾ പറയുന്നു, എനിക്കൊരിക്കലും എനിക്കൊരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്താനാവില്ല, നിങ്ങൾ എന്നെ ഏറെ സ്നേഹിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെയും ഒരുപാട് സ്നേഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നോട് പൊറുക്കണം, പക്ഷേ എനിക്ക് ജീവിതത്തോട് വല്ലാത്തൊരു മടുപ്പാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. എന്തേ കാരണം? ഈ തോന്നിയതുപോലെ ജീവിക്കാൻ അവകാശം ലഭിച്ചിട്ടും എന്തേ അവള് മരിച്ചു പോകാൻ ആത്മഹത്യ സ്വീകരിക്കാൻ കാരണം? പ്രിയപ്പെട്ടവരെ, സമാധാനം ലഭിക്കപ്പെടുക അള്ളാഹുവുമായിട്ടുള്ള ആത്മബന്ധത്തിലൂടെയാണ്. ഏതൊരു കഷ്ടത്തിലും ഏതൊരു നഷ്ടത്തിലും എനിക്കെന്റെ റബ്ബുണ്ട് എന്ന ആ കൃത്യമായ ബോധ്യമുണ്ടാകുമ്പോ ഏതേത് സങ്കടത്തിന്റെ ഉള്ളിലും അള്ളാഹുവിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. എന്നോടൊരു പെൺകുട്ടി ചോദിച്ചൊരു ചോദ്യം കൂടി നിങ്ങളുടെ മുൻപിൽ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പറയാതെ റബ്ബിനറിയുകയില്ലേ? നമ്മുടെ അവസ്ഥകൾ നമ്മൾ അറി പറയാതെ റബ്ബിനറിയില്ലേ? പിന്നെ എന്തിനാ റബ്ബിനോട് ചോദിക്കുന്നത്? ചോദിച്ചിട്ടേ നൽകുകയുള്ളൂ എങ്കിൽ ആ റബ്ബ് കാരുണ്യവാനാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തിനാ പ്രാർത്ഥിക്കുന്നത് എന്നറിയോ? അത് അള്ളാഹുവിന് അറിയാത്തത് കൊണ്ടല്ല. അള്ളാഹു നമ്മളെ ഏറെ സ്വീകരിക്കും, അള്ളാഹു നമ്മളെ ഏറെ സ്നേഹിക്കും. ഇഷ്ടങ്ങളെല്ലാം സങ്കടങ്ങളെല്ലാം വേദനകളെല്ലാം റബ്ബിൻ്റെ മുൻപിൽ പറയുമ്പോൾ അള്ളാഹു നമ്മളെ ഏറെ ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. നമ്മളും അള്ളാഹുവുമായിട്ടുള്ള ഒരാത്മബന്ധമാണ് പ്രാർത്ഥന. നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ നിങ്ങളൊന്ന് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു ഏറെ നമ്മളെ ഇഷ്ടപ്പെടും. എവിടെയും നമ്മളെ അവൻ കൈവെടിഞ്ഞ് കളയുകയില്ല എന്ന് മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്. അങ്ങനെയുള്ള നല്ല മക്കളായിക്കൊണ്ട് സമൂഹത്തിനും കുടുംബത്തിനും ഉപകാരപ്പെടുന്ന മക്കളായി നാളെ മരണശേഷം ഉമ്മ ബാപ്പമാരുടെ പ്രിയപ്പെട്ടവരുടെ കൈപ്പിടിച്ച് സ്വർഗത്തിലേക്ക് കയറിപ്പോകാൻ കഴിയുന്ന മക്കളായി അള്ളാഹു നമ്മെ എല്ലാവരെയും ഉയർത്തുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.